നമസ്കാരം. വളരെ മനോഹരമായ തിരഞ്ഞെടുപ്പ് തോൽവിയാണ് എൽ ഡി എഫിനുണ്ടായിരിക്കുന്നത്. ഈ മനോഹരമായ തോൽവിയിൽ നിന്ന് പഠിക്കേണ്ടതുണ്ട്. പക്ഷേ എൽ ഡി എഫ് പഠിക്കുമോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. തിരഞ്ഞെടുപ്പ് തോൽവിയിൽ നിന്നും കരകയറാൻ വിശ്വാസി സമൂഹത്തെ കൂടുതൽ അടുപ്പിച്ചു നിർത്താൻ സി പി എം ശ്രമിക്കുകയാണ്. ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് അടക്കം കൂടുതൽ പ്രവർത്തനങ്ങളിലേക്കാണ് സി പി എം കൂടുമാറുന്നത്. ഇക്കാര്യം വ്യക്തമാക്കിയത് മറ്റാരുമല്ല, പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ. ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച ആർ എസ് എസും ബി ജെ പിയും വളരുന്നത് തടയാനാണ് സി പി എം ശ്രമമെന്നാണ് സെക്രട്ടറിയുടെ വാക്കുകളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യം. ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും വിശ്വാസികളുടേതാകണമെന്ന് എം വി ഗോവിന്ദൻ പറയുന്നു. വിശ്വാസികളോട് ഒപ്പം നിൽക്കുന്നതാണ് ഇടതുപക്ഷ നിലപാട്. അവിശ്വാസികളോട് ഒപ്പവും നിൽക്കും. വർഗീയവാദിക്ക് വിശ്വാസമില്ല, വിശ്വാസി വർഗീയവാദിയുമല്ല. വിശ്വാസത്തെ വർഗീയവാദി ഉപകരണമാക്കുകയാണ്. ആഹാ, എത്ര മനോഹരമായ താത്വിക അവലോകനങ്ങൾ. എല്ലാ ആരാധനാലയങ്ങളും വിശ്വാസികൾ കൈകാര്യം ചെയ്യണം, ആർ എസ് എസ് അല്ല കൈകാര്യം ചെയ്യേണ്ടത്. കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടെ വിശ്വാസികളായ സമൂഹം ആരാധനാലയങ്ങൾ കൈകാര്യം ചെയ്യട്ടെ. അതിലെന്താണ് ഒരു തെറ്റ്? അവരാണ് അത് ചെയ്യേണ്ടത്. പിണറായിക്കെതിരെ പ്രതിപക്ഷം അസംബന്ധം പ്രചരിപ്പിക്കുകയാണ്. പിണറായിയെ രാഷ്ട്രീയമായി ഉന്നം വെച്ചാൽ രാഷ്ട്രീയമായി നേരിടുമെന്ന് പറയാനും ഗോവിന്ദൻ മറന്നില്ല. അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് അസംതൃപ്തി ഉണ്ടാക്കിയ പ്രശ്നം പരിഹരിക്കണമെന്നും എം വി ഗോവിന്ദൻ ആവശ്യപ്പെട്ടു. ഇരുപത് ശതമാനം ആളുകൾക്ക് സംതൃപ്തി വരുത്താൻ കഴിയണം. നമ്മുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൾ തിരുത്തണം. പാവപ്പെട്ടവർക്ക് നൽകാനുള്ള ആനുകൂല്യങ്ങൾ നൽകുമെന്ന് ഉറപ്പുവരുത്തണമെന്നും എം വി ഗോവിന്ദൻ ആവശ്യപ്പെടുന്നു. ഗൗരവമുള്ള തിരിച്ചടിയാണ് തിരഞ്ഞെടുപ്പിൽ നേരിട്ടതെന്നും പറയുന്നു. നമ്മുടെ ഭാഗത്തു നിന്നുള്ളവർ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. എസ് എൻ ഡി പി വിഭാഗം നല്ലപോലെ വർഗീയവൽക്കരിക്കപ്പെട്ടു. സ്വത്ത് രാഷ്ട്രീയത്തെ മറയാക്കി വർഗീയമാക്കി ആളുകളെ ഒന്നിപ്പിക്കാൻ ബി ജെ പിക്ക് സാധിച്ചുവെന്നും ഗോവിന്ദൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം മുഖ്യമന്ത്രിക്കെതിരെ വിമർശനവുമായി സി പി ഐയും രംഗത്ത് വന്നിരുന്നു. ഇ പി ജയരാജൻ ഇടതുമുന്നണി കൺവീനറായിരിക്കാൻ അർഹനല്ലെന്നാണ് സി പി ഐ പറഞ്ഞത്. സംസ്ഥാന കൗൺസിൽ യോഗത്തിലെ വിമർശനവും ഉണ്ടായി. ഇ പിയുടെ സമീപം മുന്നണിയെ വഞ്ചിക്കുന്ന ഒന്നായി മാറിയെന്ന വിലയിരുത്തലാണ് സി പി ഐ യോഗത്തിലുണ്ടായത്. തൃശൂർ മേയറുടെ ബി ജെ പി മനോഭാവത്തെയും സി പി ഐ അംഗീകരിക്കുന്നില്ല. ഈ മേയറെ നിലനിർത്തി കോർപ്പറേഷൻ ഭരണം തുടരുന്നതിൽ അർത്ഥമില്ല. മേയറെ മാറ്റണമെന്ന ആവശ്യം C P I C P എമ്മിന് മുന്നിൽ വെക്കണമെന്ന് തൃശൂരിലെ നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
സംസ്ഥാന കൗൺസിൽ ബുധനാഴ്ചയും തുടരുകയാണ്. ഇതിലെ തീരുമാനങ്ങൾ ഇടതുമുന്നണിയിൽ സി പി ഐ ഉന്നയിക്കും. ഗൗരവമുള്ള വിമർശനമാണ് സി പി ഐ ഉയർത്തിയത്. പിണറായി മുഖ്യമന്ത്രിയായ ശേഷം ആദ്യമായാണ് ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ സി പി ഐയുടെ ഭാഗത്ത് നിന്നും സി പി എമ്മിനെതിരെ ഉയരുന്നത്. പാർട്ടിയുടെയും മുന്നണിയുടെയും എന്തിനധികം സർക്കാരിന്റെയും രീതി തിരഞ്ഞെടുപ്പ് പരാജയത്തിന് പ്രധാന കാരണമായിട്ടുണ്ടെന്നാണ് യോഗം ചൂണ്ടിക്കാണിച്ചത്. ഇതിൽ മാറ്റമുണ്ടാകണം. മുഖ്യമന്ത്രിയിലേക്ക് കേന്ദ്രീകരിക്കുന്ന രാഷ്ട്രീയ രീതി അപകടകരമാണെന്ന് തിരിച്ചറിയണമെന്നും വിമർശനമുണ്ടായി. എല്ലാം ഞാനാണ് എന്ന രീതിയിലേക്ക് മുഖ്യമന്ത്രി മാറിയത് ജനങ്ങളെ ഇടതുപക്ഷത്ത് നിന്ന് അകറ്റിയെന്നാണ് വിലയിരുത്തൽ. സർക്കാരിന് കൂട്ടുത്തരവാദിത്തമുണ്ടെന്ന ബോധം തന്നെ ഇല്ലാതെയാക്കി. അദ്ദേഹത്തിന്റെ ശൈലി മാറ്റുക പ്രായോഗികമല്ല. പിണറായി വിജയൻ അങ്ങനെയാണ്. അതിൽ വേണ്ടത് സി പി എം തന്നെ ചെയ്യട്ടെ എന്നാണ് സി പി ഐയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ ഇ പിക്കെതിരെയാകും സി പി ഐ ഇടതു മുന്നണിയിലെ കടന്നാക്രമണം നടത്തുക. സത്യത്തിൽ എം വി ഗോവിന്ദൻ പറഞ്ഞതിന്റെ പൊരുൾ തന്നെ മനസ്സിലാകുന്നില്ല. വിശ്വാസികളുടെ ഇടത്തിലേക്ക് സി പി എമ്മിന് അല്ലെങ്കിൽ ഇടതു മുന്നണിക്ക് എന്താണ് കാര്യം? നിങ്ങൾ പ്രീണിപ്പിച്ചു നിർത്തുന്നത് മറ്റൊരു വിഭാഗത്തെയാണ്. അവരുടെ വിശ്വാസങ്ങൾക്ക് കൂട്ടുപിടിക്കുകയും ചെയ്യുന്നു. ഹിന്ദു വിശ്വാസത്തിനെതിരെയാണ് എന്നും സി പി എം നേതാക്കൾ അലമുറയിട്ട് പറഞ്ഞിട്ടുള്ളത്. എന്തിനധികം ഇക്കഴിഞ്ഞ നാളുകളിൽ കഴിഞ്ഞു പോയ ഒരു സംഭവം ഗണപതി മിത്താണ് എന്നതായിരുന്നു. അത് വലിയ പ്രശ്നമായപ്പോൾ ഒതുക്കി തീർക്കാൻ നിങ്ങൾ എന്തെല്ലാം നാണം കെട്ട കളികൾ കളിച്ചു. ആ കളികളൊന്നും കേരള ജനത മറന്നിട്ടില്ല. ശബരിമലയിൽ നിങ്ങൾ എന്താണ് കാണിച്ചു കൂട്ടിയത്? അത് നിങ്ങൾ മുതലെടുത്തു. അവിടെ നിങ്ങൾ സുരേന്ദ്രനൊപ്പം തുറുപ്പ് ചീട്ട് വെച്ച് കളിച്ചു. അതുകൊണ്ട് നിങ്ങൾ വിജയിച്ചു. അല്ലായിരുന്നുവെങ്കിൽ ആ സമയം വിജയിക്കുകയേയില്ലായിരുന്നു. എന്നിട്ട് തുടർന്നും നിങ്ങൾ ഗണപതി മിത്താണെന്ന് പറഞ്ഞു. അതായത് സനാതനധർമ്മത്തിന്റെ നെഞ്ചത്ത് കയറി പൊങ്കാലയിടുന്ന നടപടിയാണ് സി പി എം എന്നും കൈക്കൊണ്ടിട്ടുള്ളത്. എന്നിട്ടാണ് നിങ്ങൾ പറയുന്നത് ബി ജെ പിയും ആർ എസ് എസും വിശ്വാസികളുടെ ഇടയിൽ കയറി കളിക്കരുത്, അത് സി പി എമ്മിന് വിട്ടു നൽകാൻ. ഉളുപ്പുണ്ടോ ഗോവിന്ദ എന്ന് ചോദിക്കുന്നതിൽ മറ്റൊന്നും തോന്നരുത്. ലെവലേശം ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇക്കാര്യം പറയുകയേ ചെയ്യില്ല. നന്ദി.